നമസ്കാരം, Venice Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ ഇന്നൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വാർത്തയുമായിട്ടാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. കാരണം എലക്ഷൻ അടുത്ത് നിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ ചൂട് പിടിച്ചിരിക്കുന്നു. കേരളത്തിൽ രാഷ്ട്രീയ മുന്നണികൾ അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനായിട്ടുള്ളൊരു തിരക്കിലായിരുന്നു. എൽ ഡി എഫ് മുൻകൂട്ടി തന്നെ ഈ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്ത് ജനപങ്കാളിത്തത്തോടു കൂടി റിപ്പോർട്ടർ ചാനലിന്റെ കുരുക്ഷേത്ര എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിരുന്നു. ആ പ്രോഗ്രാമിൽ ബി ജെ പിയുടെ വക്താവും കോൺഗ്രസിന്റെ വക്താവും കമ്മ്യൂണിസ്റ്റിന്റെ വക്താക്കളൊക്കെ ഉണ്ട്. ഇവരോടും ഇവിടുത്തെ ജനം, അതായത് നമ്മുടെ കേരള, പ്രത്യേകിച്ച് കേരളത്തിലെ ജനം എന്ന് പറയുന്നത് അവർ പ്രബുദ്ധരാണ്, അവർ രാഷ്ട്രീയത്തിലൊക്കെ വളരെയധികം ദീർഘവീക്ഷണമുള്ളവരാണ്. കാരണം അവരെ ഒന്നും എക്കാലത്തും ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും പറ്റിക്കാൻ സാധിക്കത്തില്ല. അല്ലെങ്കിൽ ഇവനൊക്കെ പറയുന്ന ഈ കള്ളത്തരങ്ങളൊക്കെ അപ്പാടെ വിഴുങ്ങുന്ന ഒരു കൂട്ടരല്ല കേരളത്തിലെ ജനം എന്ന് മനസ്സിലാക്കി കൊടുത്തിട്ടുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഒരു പരിപാടി. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കണം. കാരണം ഇതിനകത്ത് ഓരോ ആൾക്കാരും ഈ കോൺഗ്രസിന്റെ വക്താവിനോടും ബി ജെ പിയുടെ വക്താവിനോടും ചില കാര്യങ്ങൾ അങ്ങോട്ട് ചോദിക്കുമ്പോഴത്തേക്ക് ഇവനിക്കൊന്നും ഉത്തരമില്ല എന്നുള്ളത്. ഇപ്പം എന്തായാലും സുരേഷ് ഗോപി ആണ് എന്നുള്ളത് നമ്മളെല്ലാവരും ഉറപ്പിച്ചു കഴിഞ്ഞു. കാരണം തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ എല്ലാ പൊറോട്ട നാടകങ്ങളും കണ്ടവരാണ് നമ്മൾ. ലൂർദ് മാതാവിന് കൊണ്ട് കിരീടം ചാർത്തിയതും പിന്നീട് അതേ വക്താവ് തന്നെ അവിടുത്തെ പള്ളി പൊളിക്കണം എന്ന് ആഹ്വാനം ചെയ്തതൊക്കെ നമ്മൾ കണ്ടു. ഈ മണിപ്പൂർ വിഷയമൊക്കെ ഈ ഒരു ഇലക്ഷനിൽ അത് ചർച്ചയാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. തൃശ്ശൂരിലെ ഈ ജനം ഈ പറയുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ ആ വേദിയിൽ നിർത്തിയിട്ട് നിർത്തിപ്പൊരിക്കുന്ന ഒരു ഗംഭീരമായിട്ടുള്ളൊരു വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം കേരളത്തിലെ ജനങ്ങളെ ഓർക്കുമ്പോഴത്തേക്ക് അഭിമാനം തോന്നുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ അവർ ദൈവങ്ങളുടെ പുറയും അവർ അമ്പലങ്ങളുടെ പുറയും ഓടുമ്പോൾ ഇവിടുത്തെ കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനം മനുഷ്യന്റെ അടിസ്ഥാന പ്രശ്നങ്ങളെക്കുറിച്ചിട്ട് മനസ്സിലാക്കി മനുഷ്യനെ മനുഷ്യനായി കാണുകയും ചെയ്യുമ്പോൾ ഇവിടെ ചില വർഗീയവാദികൾ മതത്തെ വേർതിരിച്ച് ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയൊക്കെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ചില ചില കഴുകന്മാർക്ക് ഇതുപോലുള്ള മറുപടി കൊടുക്കുന്ന ജനങ്ങളെ ഓർക്കുമ്പോൾ സത്യത്തിൽ ഞാനൊരു കേരളീയൻ എന്ന നിലയിൽ വളരെ അഭിമാനം കൊള്ളുന്ന ഒരു നിമിഷമാണ്. എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കാം. ഈ വീഡിയോയിൽ പല ആൾക്കാരും ഈ പറയുന്ന ബി ജെ പിയുടെ വക്താവിനെയും അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ വക്താവിനോടൊക്കെ ചില കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അത് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ വീഡിയോ കണ്ട് തന്നെ മനസ്സിലാക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
ലൈഫ് പദ്ധതിക്ക് നിങ്ങൾ പൈസ തരണമെങ്കിൽ നരേന്ദ്രമോദിയുടെ പടം വെക്കണം എന്ന് പറയുന്നു. ആശുപത്രിക്ക് ഞങ്ങൾ പൈസ തരണമെങ്കിൽ നരേന്ദ്രമോദിയുടെ തല വെക്കണം എന്ന് പറയുന്നു. നിങ്ങൾ വെറും എഴുപതിനായിരം രൂപയാണ് മിസ്റ്റർ തരുന്നത്. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം ചെലവാക്കുന്നത് ഈ എൽ ഡി എഫ് ഗവൺമെന്റ്. നിങ്ങൾ നഗരപ്രദേശത്തിൽ ഒന്നര ലക്ഷമാണ് കൊടുക്കുന്നത്, ഞങ്ങൾ കൊടുക്കുന്നത് രണ്ടര ലക്ഷം രൂപയാ. ഞങ്ങളാണ് വീട് വെച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നിങ്ങൾ എന്ത് പറയുന്നു? നരേന്ദ്രമോദിയുടെ തല വെച്ചു കൊടുത്താൽ ഞങ്ങൾ വേണമെങ്കിൽ പണം തരാം. നിങ്ങൾ ബ്രാൻഡിംഗ് നടത്തുന്നു. നിങ്ങൾ ഈ ഇതേ വേദിയിൽ നിങ്ങളുടെ നരേന്ദ്രമോദി വന്ന് പ്രസംഗിച്ചു, ഗ്യാരണ്ടി. നിങ്ങൾ ഈ അമ്മമാരുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ഒരു മണിപ്പൂർ എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? മണിപ്പൂർ എന്ന് നിങ്ങൾക്ക് ഉച്ചരിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾ ഇല്ലാത്ത കഥകൾ ഇല്ലാത്ത കഥകൾ പറഞ്ഞു നടക്കുന്നു.
അപ്പോ നോക്കൂ, കെട്ടിടം മുതൽ കൊടുക്കുന്ന അരിയുടെ ചാക്കിൽ വരെ ബ്രാൻഡിംഗ് വേണമെന്ന് മോദി പറയുന്നുണ്ടെങ്കിൽ, ശൗചാലയത്തിനടക്കം ബ്രാൻഡിംഗ് വേണമെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് അന്യായമല്ലേ അനീഷ്? തൃശ്ശൂരിൽ വോട്ടർമാർക്കിടയിൽ ചർച്ചയാവോ?
ചർച്ചയാവണം, ചർച്ചയാവേണ്ടതാണ്, ചർച്ചയാണ്, ചർച്ചയാണ്.
എന്തുകൊണ്ടാ എന്തുകൊണ്ടാ ആ
കാരണം മണിപ്പൂരിൽ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോ നമ്മുടെ പ്രധാനമന്ത്രി ഒന്ന് സംസാരിക്കാൻ പോലും തയ്യാറായിട്ടില്ല.
ആ ഇരുപത്തിയേഴ് മിനിറ്റ് സെക്കൻഡ് സംസാരിച്ചു എന്നാ പറയുന്നത്.
ഇരുപത്തിയേഴ് സെക്കൻഡ് നാളെ.
ആ പോരാ. അപ്പോ ജോസ്
അല്ല, മണിപ്പൂർ തീർച്ചയായിട്ടും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്.
പക്ഷേ ലൂർദ് പള്ളിയിൽ പോയി പ്രശ്നപരിഹാരം നടത്തിയിട്ടുണ്ടല്ലോ സുരേഷ് ഗോപി.
ഒരു സമൂഹ അങ്ങനെ ഒരു പ്രശ്നപരിഹാരമൊക്കെ നാട്ടിലെ ജനങ്ങൾക്കറിയാം.
ആ
നാട്ടിലെ ജനങ്ങളുടെ മുന്നിൽ ഇവിടെ ഈ കപട നാടകങ്ങളൊന്നും വില പോകുന്ന പ്രശ്നമില്ല.
ആ ആ
അത് തൃശ്ശൂരിലും ചർച്ച ചെയ്യും. സുരേഷ് ആ.
ജനമനസ്സിലുണ്ട്, ജാതിയില്ല, മതമില്ല, എല്ലാവർക്കും സഹായം കൊടുക്കും.
ആ ആ സുരേഷ് ഗോപി പറഞ്ഞത് കേട്ടില്ലായിരുന്നോ? അയ്യപ്പനെ സേവിക്കാൻ ബ്രാഹ്മണനാവണമെന്ന് പറഞ്ഞത് കേട്ടില്ലേ?
അയ്യപ്പന് അയ്യപ്പന് അയ്യപ്പന്
ആ ഓക്കെ.
പ്രിയപ്പെട്ട
ബി ജെ പി സർക്കാർ അധികാരത്തിൽ വരുന്ന രണ്ടായിരത്തി പതിനാലിൽ പെട്രോളിന് ലിറ്ററിന് എത്ര രൂപയായിരുന്നു?
എഴുപത്തിയേഴ് രൂപ.
ഇപ്പൊ എത്ര രൂപയാ?
അത് കോസ്റ്റ് ഓഫ് ഇൻഫ്ലേഷൻ ഇൻഡെക്സ് എന്ന് പറയുന്ന സാധനം ഇല്ലേ നാട്ടിൽ?
എന്ന് വെച്ചാ വില കൂടി.
ഇല്ലേ?
അരെ സമ്മതിച്ചു സമ്മതിച്ചു, വില കൂടി.
കോസ്റ്റ് ഓഫ് ഇൻഫ്ലേഷൻ ഇൻഡെക്സ് ഇല്ലേ നാട്ടിൽ? ഉവ്വ്. വില കൂടി.
അതാ വില ഇരട്ടിയിലും അധികമായി.
ഇല്ലല്ല, അതെങ്ങനെയാ?
ആ ആ
തൊണ്ണൂറ്റി മൂന്ന് രൂപ. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തിയേഴ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൊണ്ണൂറ്റി മൂന്ന്.
ആ ആ ആ തൊണ്ണൂറ്റി മൂന്നല്ല, തൊണ്ണൂറ്റി എട്ടല്ലേ?
എത്ര രൂപ കൂടി? പത്ത് കൊല്ലം കൊണ്ട്, പത്ത് കൊല്ലം കൊണ്ട് ഇവിടെ അരിയുടെയും മുളകിന്റെയും വെളിച്ചെണ്ണയുടെ വില ഇരട്ടിയിലധികം കൂടി, ഇരട്ടിയിലധികം കൂടി.
ആ അല്ല, അരിയുടെയും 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 മുളകിന്റെയും വില ഇരട്ടിയായി.
ആനുപാതികമായിട്ട് വർധനവുണ്ടോ?
ആ വില ഇരട്ടിയാവുന്നതിന്റെ കാരണം ആരാ?
ഇരട്ടിയായി. അത്രയും വില വർധനവ് ഉണ്ടായിട്ടുണ്ടോ കേരളത്തിൽ?
അല്ലല്ല, അരിയുടെയും മുളകിന്റെയും വില ഇരട്ടിയാകണമെങ്കിൽ ഈ ഡീസൽ വില വർധനവ് ബാധിക്കില്ലേ?
എന്തുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ കൂടിയില്ല? എന്തുകൊണ്ട് മറ്റ് സംസ്ഥാനം ഇല്ല വില വർധനവ് കേരളത്തിൽ?
കൂടിയിട്ടുണ്ട്. ആ അല്ലല്ലല്ലല്ലല്ലല്ല, ഇൻഫ്ലേഷൻ ഏറ്റവും നന്നായി മാനേജ് ചെയ്ത സ്റ്റേറ്റ് കേരളമാണെന്നുള്ള റിപ്പോർട്ട് കേന്ദ്രത്തിന്റെയാ.
കേരളത്തിൽ പെട്രോളിന് വില വർധനവ് കൂടുതലാണ്.
ആദ്യം നിങ്ങൾ കഴിഞ്ഞ ഇലക്ഷന് കേരളത്തിലെ ബഹുഭൂരിപക്ഷം സീറ്റും ജയിച്ചു പോയി. അഞ്ചു വർഷം പ്രതിപക്ഷത്തിരുന്നിട്ട് കമ എന്നൊരക്ഷരം ഇന്ത്യൻ പാർലമെന്റ് വേണ്ടിയിട്ടുണ്ടോ? രാജ്യത്തിന്റെ വ്യവസായ മേഖലയെ പണയം വയ്ക്കുമ്പോ, കോർപ്പറേറ്റുകൾക്ക് രാജ്യത്തെ തീരെഴുതുമ്പോ, ഈ പറയുന്ന വിജയ് മല്യയുടെയും കള്ള കള്ളന്മാരുടെയും പണം ധനകാര്യമന്ത്രി എഴുതി തള്ളുമ്പോ ഇന്ത്യൻ പാർലമെന്റിൽ മിണ്ടിയിട്ടുണ്ടോ? ധാതുഖനന മേഖല നമ്മുടെ രാജ്യത്തെ തീരെഴുതി കൊടുക്കുമ്പോ കോർപ്പറേറ്റ് വൽക്കരണം നടക്കും മിണ്ടിയിട്ടുണ്ടോ? ഒരക്ഷരം മിണ്ടിയിട്ടില്ല. പോട്ടെ, സോണിയാഗാന്ധിയെ മോദി വിധവ എന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്ന സമയത്ത് പോലും ഇന്ത്യൻ പാർലമെന്റിൽ മേൽചുണ്ടും കീഴ്ചുണ്ടും തുന്നിക്കൂട്ടി മിണ്ടാതിരുന്നതിൽ ഒരാളാണ് പ്രതാപൻ എന്ന കോൺഗ്രസിന്റെ നേതാവ് എന്ന് പറയാൻ ഞാൻ ചോദ്യമായി ചോദിക്കുകയാണ്. ഇന്ത്യൻ പാർലമെന്റിൽ നിങ്ങളെ വിട്ടാൽ നിങ്ങൾ കോൺഗ്രസിൽ നിൽക്കുമെന്ന് എന്താണ് ഉറപ്പ്? ഇന്ന് ഹിമാചൽ പ്രദേശിൽ ഇപ്പൊ തന്നെ കോൺഗ്രസുകാർ ബി ജെ പിയുടെ വലയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളെ ഞങ്ങൾ എങ്ങനെ വിശ്വസിച്ച് കൈപ്പത്തിയിൽ വോട്ട് തരും എന്ന ചോദ്യത്തിന് കൂറുമാറില്ലെന്ന് കോൺഗ്രസുകാർക്ക് എന്താണ് ഉറപ്പ്? ഇന്നലെ രാത്രി കഴിഞ്ഞ് സൂര്യൻ ഉദിച്ചപ്പോ ഹിമാലയ ഹിമാചൽ പ്രദേശിൽ പോലും രാജ്യസഭ ഇലക്ഷനിൽ ബി ജെ പിക്ക് ആറോളം എം എൽ എമാർ കോൺഗ്രസിന്റെ വോട്ട് കൊടുത്ത ചരിത്രം നമ്മുടെ മുന്നിൽ നിൽക്കുന്നു.
കാരണം കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്, അവർ രാഷ്ട്രീയപരമായിട്ടൊക്കെ നിരീക്ഷിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഇതുപോലുള്ള മണ്ടന്മാരെയും പൊട്ടന്മാരെയൊക്കെ കൊണ്ടുവന്ന് ഈ ജനങ്ങളുടെ മുമ്പിൽ ഇതുപോലെ വിചാരണയ്ക്ക് നിർത്തിയാൽ അവർ നിർത്തിപ്പൊരിക്കും. ഇത് നമ്മുടെ തേക്കിൻകാട് മൈതാനത്താണ് ഈ ഒരു സംഭവം അരങ്ങേറിയത്. കാരണം സുരേഷ് ഗോപി ആണല്ലോ ഇപ്പോൾ ബി ജെ പിയുടെ വക്താവായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ബി ജെ പിയുടെ വക്താവിനോട് ചില കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് പഴയ ഒരു വീഡിയോ ഓർമ്മ വരുന്നുണ്ട്. കാരണം നമ്മുടെ ഉള്ളി സുരയോട് ഈ ആഗോള ക്രൂഡ് ഓയിലിനെ കുറിച്ചിട്ട് ഒരു സംഭവം ചോദിക്കുമ്പോഴത്തേക്ക് പുള്ളി പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ഈ തലയ്ക്ക് ബോധമില്ലാത്ത, തലയ്ക്ക് വെളിവില്ലാത്ത ഇതുപോലുള്ള ഊളകളാണ് നമ്മുടെ രാജ്യത്തിന് അപമാനമായിട്ട് മാറിയിട്ടുള്ളത്. എന്തായാലും അവിടുത്തെ സ്ത്രീകളടക്കം അല്ലെങ്കിൽ അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളൊക്കെ ഈ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ നിർത്തി പൊരിക്കുന്നത് കാണുമ്പോഴത്തേക്ക് സത്യം പറയണ്ടല്ലോ അഭിമാനം തോന്നും കേരളത്തിലെ ജനങ്ങളെ ഓർക്കുമ്പോൾ. കാരണം ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൻ്റെ മണ്ണിൽ താമര വിരിയാൻ ഒരവസരം കൂടി ഇവിടുത്തെ ജനങ്ങൾ കൊടുക്കില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണിത്. കാരണം ഇവിടുത്തെ പല ദൃശ്യ മാധ്യമങ്ങളും പല മാമാ മാധ്യമങ്ങളും ഈ സുരേഷ് ഗോപിയുടെ പുറകെ ഇങ്ങനെ നടന്ന് അവർ കൊടുക്കുന്ന എല്ലും കഷ്ണവും തിന്നിട്ട് സുരേഷ് ഗോപി പിന്നെ തൃശ്ശൂർ പൊക്കും, സുരേഷ് ഗോപി തൃശ്ശൂർ ജയിക്കും, സുരേഷ് ഗോപി തൃശ്ശൂരിൻ്റെ എല്ലാമാണ് എന്ന് പറഞ്ഞു നടക്കുന്ന കേട്ടവന്മാർക്കുള്ള ഒരു മറുപടി കൂടിയാണ് ഇവിടുത്തെ ജനങ്ങൾ ഈ ഒരു പൊതുവേദിയിൽ ഈ ബി ജെ പിയുടെ വക്താവിനെ എടുത്തിട്ട് വലിച്ചു കീറുന്നത്. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ വക്താവിനോട് ഒരു മനുഷ്യൻ ചോദിക്കുന്നത് നിങ്ങളെല്ലാവരും കേട്ടല്ലോ. കാരണം അത് തന്നെയാണ് നമ്മളുടെയും ചോദ്യം. നിങ്ങളെ ജയിപ്പിച്ച് വിട്ടാൽ നിങ്ങൾ നാളെ കോൺഗ്രസ്സിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള എന്താണൊരു ഉറപ്പ്? കാരണം ആ ഉറപ്പില്ലാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് ഇന്ന് കോൺഗ്രസ് അധംപതിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് അവസാനമായിട്ട് നമ്മൾ കണ്ട ഒരു കാഴ്ച, അല്ലെ? നേരം വെളുത്തപ്പോഴത്തേക്ക് ആറ് പേര് ബി ജെ പിയിലേക്ക് ചാടി. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഗംഭീരമായിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെച്ചത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.